കഴിഞ്ഞ കുറേ നാളത്തെ ആഗ്രഹമാണ് മാമലക്കണ്ടം യാത്ര. മധുരയിൽ നിന്ന് മൂന്നാർ വഴി തിരുവനന്തപുരത്തേക്കുള്ള യാത്രയിലാണ്. സമയം 4 മണിയാകുന്നു. കാനനപാത താണ്ടി അവിടേക്കെത്തുമ്പോഴേക്കും നേരം ഒത്തിരി വൈകും. ഇനിയൊരു യാത്ര എപ്പോഴാണെന്നറിയില്ല. അതുകൊണ്ട് തന്നെ എന്തായാലും മാമലക്കണ്ടം ലക്ഷ്യമാക്കി യാത്ര തുടർന്നു. കുത്തനെയുള്ള കയറ്റവും ഇറക്കവും ചെറിയ കാനനപാതകളും പിന്നിട്ട് യാത്ര മുന്നോട്ട്. നാലു വശവും വനത്താൽ ചുറ്റപ്പെട്ട മാമലക്കണ്ടം സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലാണെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് വിശ്വസിക്കാനാകില്ല. കാരണം എറണാകുളം ജില്ലയിൽ ഇങ്ങനെ വനവും ഗ്രാമവും ഉണ്ടെന്ന് ആർക്കും അങ്ങനെ അറിയില്ല. കോതമംഗലം താലൂക്കിലെ കുട്ടമ്പുഴ പഞ്ചായത്തിൽ 10, 11 വാർഡുകളിലാണ് മാമലക്കണ്ടം. മുമ്പ് ഇടുക്കി ജില്ലയിലായിരുന്ന മാമലക്കണ്ടം ഇപ്പോൾ എറണാകുളം ജില്ലയുടെ ഭാഗമാണ്. ഇടുക്കിയുമായി അതിർത്തി പങ്കിടുന്നതും മാമലക്കണ്ടത്താണ്. ഏകദേശം 85 വർഷം മുമ്പാണ് മാമലക്കണ്ടത്ത് ജനങ്ങൾ കുടിയേറി പാർക്കാൻ ആരംഭിച്ചത്. കൃഷി ആവശ്യങ്ങൾക്കായി ജനങ്ങൾ കുടിയേറി. പിന്നീട് അതൊരു ഗ്രാമമായി രൂപാന്തരപ്പെട്ടു. പ്രകൃതിയാൽ അനുഗ്രഹിക്കപ്പെട്ട മാമലക്കണ്ടം 4 വശത്താലും വനത്താൽ ചുറ്റപ്പെട്ടിരിക്കുന്നു എന്നതാണ് മാമലക്കണ്ടത്തെ മറ്റു സ്ഥലങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. കാടിന് ഒരല്പം പോലും കോട്ടം വരുത്താതെയാണ് ഇവിടുത്തെ ജനങ്ങൾ ജീവിച്ചു പോരുന്നത്. ആദിവാസി സംസ്കാരം നിലനിർത്തി ജീവിക്കുന്ന ഒരു പറ്റം ആദിവാസി ഗ്രാമവും അതോട് ചേർന്ന് ജീവിക്കുന്ന നാട്ടുകാരും കേരളത്തിൽ വേറെ എവിടെയും കാണാൻ സാധിക്കില്ല. എത്ര കണ്ടാലും മതിവരാത്ത പ്രകൃതിയുടെ വരദാനമാണ് ഇവിടുത്തെ വനങ്ങളും കാഴ്ചകളും. മാമലക്കണ്ടം യാത്ര എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിൽ ഒരു കുളിരും പച്ചപ്പും ഓടിയെത്തും. കാരണം അതിമനോഹരമായ കാനന യാത്രയാണ് മാമലക്കണ്ടം യാത്ര. കൊച്ചിയിൽ നിന്നും 60 കിലോമീറ്റർ യാത്ര ചെയ്താൽ മാമലക്കണ്ടത്തെത്താൻ സാധിക്കും. മാമലക്കണ്ടം സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത് ഈ അടുത്ത കാലത്താണ്. 3-4 വർഷമേ ആയിട്ടുള്ളൂ. അതിന് പ്രധാന കാരണം ജിയോ നെറ്റ്വർക്ക് വന്നത് മുതലാണ്. മാമലക്കണ്ടത്തിൻ്റെ ഭംഗി പ്രദേശവാസികളായ 2 വ്ളോഗർമാർ വഴി സമൂഹ മാധ്യമങ്ങളിൽ ട്രെൻഡിങ്ങായി. അക്കാലത്ത് സ്വന്തമായി വെള്ളച്ചാട്ടമുള്ള സ്കൂളിൻ്റെ ദൃശ്യം ട്രെൻഡിങ്ങായിരുന്നു. ഗൂഗിൾ മാപ്പ് വഴി തലങ്ങും വിലങ്ങുമോടി ഗ്രാമക്കാഴ്ചകൾ കണ്ടു. അങ്ങോട്ടുള്ള യാത്രയിൽ പലവട്ടം വഴിതെറ്റി. സമയം 6 മണി കഴിഞ്ഞു. നേരെ മാമലക്കണ്ടം സ്കൂളിലേക്ക്. അപ്പോഴേക്കും സന്ധ്യ മയങ്ങിയിരുന്നു. വർഷങ്ങൾക്ക് മുന്നേ സിനിമാക്കാരുടെ ഇഷ്ടകേന്ദ്രമായിരുന്നു മാമലക്കണ്ടവും പരിസര പ്രദേശങ്ങളും. കമലഹാസൻ, ഷീല മധു എന്നിവർ അഭിനയിച്ച I V ശശിയുടെ ചിത്രം ഈറ്റ ഇവിടെയാണ് ചിത്രീകരിച്ചത്. പുലിമുരുകൻ എന്ന ചിത്രത്തിന് ദൃശ്യം മികവേകാൻ ഒരു പക്ഷേ ഇതിലും നല്ലൊരു ലൊക്കേഷൻ ഉണ്ടായെന്ന് വരില്ല. പുലിമുരുകൻ എന്ന ചിത്രത്തിൽ ഏവരുടെയും മനം കവരുന്ന കാടും വെള്ളച്ചാട്ടവുമെല്ലാം മാമലക്കണ്ടത്തിൻ്റെ ചെറിയൊരു ഭാഗം മാത്രമാണ്. മാമലക്കണ്ടത്ത് ആദ്യമായി ചിത്രീകരിച്ച സിനിമയല്ല പുലിമുരുകൻ. നേരത്തെ പറഞ്ഞ ഈറ്റ എന്ന പഴയകാല ചിത്രമാണ് ആദ്യമായി ഇവിടെ ചിത്രീകരിച്ചത്. പിന്നീട് ഷിക്കാർ, ആടുപുലിയാട്ടം എന്നീ ചിത്രങ്ങൾക്ക് ശേഷമാണ് പുലിമുരുകന്റെ വരവ്. മാമലക്കണ്ടം കാടും മലയും നല്ല രീതിയിൽ പകർത്തിയത് പുലിമുരുകൻ ആണെന്ന് മാത്രം.
ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതൊരു വിനോദസഞ്ചാര കേന്ദ്രമല്ല. കാഴ്ചകളിലേക്ക് പോകുമ്പോൾ പ്രദേശവാസികളുടെ സഹായം തേടുന്നതാണ് എപ്പോഴും നല്ലത്. കാഴ്ചകളിൽ പലതും ഓഫ് റോഡാണെന്നതാണ് സത്യം. സമയം 6 മണി കഴിഞ്ഞു. പെട്ടെന്ന് പോയാൽ മുനിപ്പാറ പോകാം, ജീപ്പ് ഡ്രൈവർ പിന്നെയും ഓർമ്മിപ്പിച്ചു. 15 മിനിറ്റ് അങ്ങോട്ടും 15 മിനിറ്റ് ഇങ്ങോട്ടുമാണ് യാത്ര. അങ്ങനെ മുനിപ്പാറയിലേക്ക് ചെറിയൊരു സാഹസിക ഓഫ് റോഡ് റൈഡ്. ഒരു ചരിത്ര ശിലായുഗത്തിന്റെ ബാക്കി പത്രമാണ് മുനിയറ. മാമലക്കണ്ടം ജനങ്ങളുടെ ഒരു ആരാധനാ ശില്പമാണ് മുനിയറ. മഴയില്ലാത്ത കാലങ്ങളിൽ മുനിയറയിൽ ജനങ്ങൾ ഒത്തുകൂടി പായസം വച്ചാൽ മഴയുണ്ടാകുമെന്നാണ് ഇവിടുത്തുകാരുടെ വിശ്വാസം. ഇവിടെ നിന്നുള്ള കാഴ്ചകളും അതിമനോഹരമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ മലയായ ആനമുടി ഇവിടെ നിന്നാൽ കാണാൻ കഴിയും. മൺസൂൺ കാലത്ത് മുനിപ്പാറയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ അതിമനോഹരമാണ്. ചുറ്റുപാടുമുള്ള മലനിരകളും പച്ചപ്പും ഒന്നും കാണാൻ പറ്റാതെ വന്നിറങ്ങുന്ന കോടമഞ്ഞും വിവരണാതീതമാണ്. കോയിനിപ്പാറ ഹിൽസ് മാമലക്കണ്ടത്തെ ഏറ്റവും ഉയരം കൂടിയ കുന്നുകളാണ് കോയിനിപ്പാറ മലകൾ. 4 വീൽ ജീപ്പ് യാത്രയ്ക്ക് പറ്റിയ സ്ഥലമാണ് കോയിനിപ്പാറ. മാമലക്കണ്ടത്ത് നിന്ന് കുറഞ്ഞ ചിലവിൽ 5 പേർക്ക് ഒരു ജീപ്പിൽ കോയിനിപ്പാറയ്ക്ക് യാത്ര പോകാൻ സാധിക്കും. അത് ഒരു മറക്കാനാവാത്ത അനുഭവമാണ്. കുളുകുമലയിലെ ഓഫ് റോഡ് ഒന്നുമല്ല എന്നതാണ് സത്യം. ഇത് അനുഭവിച്ച് തന്നെ അറിയണം. കേരളത്തിലെ ഏറ്റവും സാഹസികത നിറഞ്ഞ ഓഫ് റോഡാണ് ഇതെന്നാണ് ഇവിടുത്തുകാർ പറയുന്നത്. യാത്രയ്ക്ക് 4x4 ജീപ്പാണ് ഉചിതം. ഫോർച്യൂൺ, മഹീന്ദ്ര താർ ഉൾപ്പെടെയുള്ള 4x4 ഭീമന്മാർ മാമലക്കണ്ടത്തെ ടെറൈനിൽ മുട്ടുകുത്തി എന്നാണ് ചരിത്രം. 3 കിലോമീറ്റർ ദൂരം 45 മിനിറ്റ് കൊണ്ട് സാഹസികത നിറഞ്ഞ ഓഫ് റോഡ് ആസ്വദിക്കാം. ഇന്ന് 40-ലധികം 4x4 ജീപ്പുകൾ മാമലക്കണ്ടത്തുണ്ട്. 500, 700, 2000 ഇങ്ങനെ വ്യത്യസ്ത നിരക്കിലാണ് സേവനം ലഭ്യമാക്കുന്നത്. വളരെ സ്നേഹമുള്ള ഡ്രൈവർമാരാണ്. മാമലക്കണ്ടത്തിന്റെ ചരിത്രവും ഐതിഹ്യവും വിശദമായി വിശദീകരിക്കാനും ഇവർ മിടുക്കരാണ്. ഓരോ സീസണിലും വ്യത്യസ്ത ഇടങ്ങളിലേക്കാണ് യാത്ര. അത്ര എളുപ്പം സഞ്ചാരികൾക്ക് എത്തിച്ചേരാൻ കഴിയാത്ത ഒരു പ്രദേശമാണ് കല്ലടി വെള്ളച്ചാട്ടം. 2 മലകൾക്കിടയിൽ ഒരു വെള്ളച്ചാട്ടവും അതിവിശാലമായ തടാകവും, അതാണ് കല്ലടി വെള്ളച്ചാട്ടത്തിൽ കാണാൻ കഴിയുന്നത്. ആദിവാസികൾ മാത്രം വസിക്കുന്ന മലയോരമാണ് ഞണ്ടുകുളം. വനത്തിന്റെ മക്കളാണ് അവിടെയുള്ളത്. ആവാർകുടി അല്ലെങ്കിൽ ഈറ്റ ഗ്രാമം 6 മാസത്തിൽ ഒത്തുകൂടുന്ന ഗ്രാമവും അതിൽ നിറയുന്ന കച്ചവടക്കാരുമാണ് ആവാറുകുടിയിലുള്ളത്. ഷിക്കാർ സിനിമയിൽ കാണുന്ന അതേ ഗ്രാമം. ഈറ്റ വെട്ടുന്ന തൊഴിലാളികളാണ് ഇവിടെ ഒത്തുകൂടുന്നത്. വനത്തിൽ 6 മാസത്തിലൊരിക്കൽ ഒത്തുകൂടുന്ന മാമലക്കണ്ടത്തുകാർ, അതാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. മാമലക്കണ്ടം, ആനക്കുളം, മങ്കുളം, മൂന്നാർ രാജപാത ഒരു സഞ്ചാരിക്കും മറക്കാൻ പറ്റാത്ത കാനനയാത്രയാകും. എന്നാൽ ഇതിലൂടെ സഞ്ചരിക്കുന്നത് അത്ര എളുപ്പമല്ല. കേരള വനം വകുപ്പിന്റെ കീഴിലുള്ള ഈ പാതയിലൂടെ യാത്ര ചെയ്യാൻ വനം വകുപ്പിന്റെ പ്രത്യേക അനുമതി വേണം. 30 കിലോമീറ്റർ പുറം ലോകവുമായി ഒരു ബന്ധവുമില്ലാത്ത യാത്രയാണിത്. ഗൂഗിൾ മാപ്പിലോ മറ്റ് മാപ്പിംഗ് സംവിധാനങ്ങളിലോ ഒന്നും ഈ വഴിയില്ല. മൊബൈൽ നെറ്റ്വർക്കില്ല. കേരളത്തിൽ ആനകളുടെ സാന്ദ്രത ഏറ്റവും കൂടുതലുള്ള മേഖലയാണിത്.
10 കിലോമീറ്റർ ചുറ്റളവിൽ 50 കാട്ടാനയെങ്കിലും ഉണ്ടാകുമെന്നാണ് വനം വകുപ്പിന്റെ കണക്കുകൾ പറയുന്നത്. നാട്ടുകാരുടെ ശ്രമങ്ങളാണ് ഇന്ന് കാണുന്ന മാമലക്കണ്ടത്തിന്റെ ടൂറിസത്തിന്റെ വളർച്ച. വരും ദിവസങ്ങളിൽ ടൂറിസം ഡിപ്പാർട്ട്മെന്റും വനം വകുപ്പും ഇക്കാര്യങ്ങളിൽ ഇടപെട്ട് കാര്യങ്ങൾ കൂടുതൽ വേഗത്തിലാക്കുമെന്നാണ് നാട്ടുകാർ പ്രതീക്ഷിക്കുന്നത്. മാമലക്കണ്ടം വരുന്ന സഞ്ചാരികൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ഇത് ഒരു വിനോദസഞ്ചാര കേന്ദ്രമല്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ആദിവാസികളെ ഉപദ്രവിക്കാനോ അവരുടെ ജീവിതമാർഗങ്ങൾ തടസ്സപ്പെടുത്താനോ ശ്രമിക്കരുത്. ഒരു തരത്തിലും മലിനമാക്കാതിരിക്കുക. അനുമതിയില്ലാതെ വനത്തിൽ പ്രവേശിക്കുന്നത് കുറ്റകരമാണ്. മാമലക്കണ്ടം വനാന്തരത്തിലൂടെ യാത്ര ചെയ്യുന്ന ഓരോ സഞ്ചാരിക്കും ലഭിക്കുന്ന അനുഭവങ്ങൾ വ്യത്യസ്തമാണ്. ചിലർക്ക് പാറയിലൂടെ കുതിച്ചൊഴുകുന്ന കാട്ടരുവിയിൽ കുളിച്ച് വെള്ളച്ചാട്ടത്തെ സ്പർശിച്ച് നോക്കത്താ ദൂരം കോടമഞ്ഞിൽ പുതഞ്ഞു കിടക്കുന്ന മലയോരങ്ങൾ കണ്ട് കാട്ടിലുല്ലസിച്ച് കാട്ടുതേനും കാട്ടുവിഭവങ്ങളും രുചിച്ച് കാട്ടിന്റെ മക്കളോട് സൗഹൃദം പങ്കുവച്ച കഥയാണ് പറയാനുള്ളത്. എങ്കിൽ മറ്റു ചിലർക്ക് ആനച്ചൂരിന്റെ ഗന്ധമറിഞ്ഞ് കാട്ടാനകളെ കണ്ടു നടത്തിയ സാഹസിക യാത്രയുടെ കഥയായിരിക്കും പറയാനുള്ളത്. ഓഫ് റോഡിന്റെ സാഹസികത ഇഷ്ടമുള്ളവർക്ക് മാമലക്കണ്ടത്തെ കോയിനിപ്പാറ മലകൾ മറക്കാനാവാത്ത വിസ്മയങ്ങളുടെ ഒരു കലവറ തന്നെ സമ്മാനിക്കുമെന്നതിൽ സംശയമില്ല. സമയം ഏറെ വൈകി. മാമലക്കണ്ടം ഒളിച്ചു വച്ചിരിക്കുന്ന കാഴ്ചകളുടെ വിരുന്നുണ്ണാൻ ഇനിയും ഇവിടേക്ക് വരണം. അങ്ങനെ യാത്ര തിരുവനന്തപുരത്തേക്ക് തിരിച്ചു. വരുന്ന വഴി ഒരു കൂട്ടം ആനക്കൂട്ടത്തെയും കണ്ടു. ഞങ്ങളുടെ യാത്ര തുടരുകയാണ്.